നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2021 കോപ്പ അമേരിക്ക വിജയിച്ച് വളരെ സന്തോഷത്തോടു കൂടി മയാമിയിലും ഇബിസയിലുമായിട്ട് ഒഴിവുകാലം ചെലവഴിച്ച് Lionel Messi Barcelona നഗരത്തിലേക്ക് എത്തിയത് തൻ്റെ പ്രിയപ്പെട്ട ക്ലബായ FC Barcelona യുമായിട്ട് പുതിയ കരാറിൽ ഒപ്പിടാൻ വേണ്ടിയിട്ടാണ്. അതിനൊരുങ്ങി തന്നെയാണ്. ഒരു ദിവസം മുമ്പ് ഇബിസയിൽ വെച്ച് താൻ കണ്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നെയ്മർ ജൂനിയറും ലിയാൻഡ്രോ പെരേഡസും ഹാങ്ങിയൽ ഡിമരിയയും ഒക്കെ തന്നോട് സംസാരിക്കുമ്പോൾ താൻ അവരോട് ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ Barcelona യിലേക്ക് പോവുകയാണ്, പുതിയ കരാർ ഒപ്പിടുകയാണ്. ഈ വാർത്തകളൊക്കെ അന്ന് വലിയ രൂപത്തിൽ പുറത്തേക്ക് വന്നതാണ്. ഫുട്ബോൾ ലോകം ഇങ്ങനെ കാത്തിരിക്കുന്നു, Messi യുമായിട്ട് Barcelona പുതിയ കരാറിൽ ഏർപ്പെടുന്നു. എത്ര വർഷത്തേക്കായിരിക്കും ആ കരാറ്, അതുമാത്രമേ അറിയാനുള്ളൂ. Messi എന്തായാലും Barcelona നിലനിർത്തും, മറ്റൊരു പോസിബിലിറ്റി ആരും കാണുന്നില്ല. Barcelona യുടെ പ്രസിഡന്റ് സ്ഥാനത്താരാ? പഴയ ബർത്തോമിയോ അല്ല, മറിച്ച് പ്രസിഡൻഷ്യൽ ഇലക്ഷൻ്റെ സമയത്ത് Messi യെ നിലനിർത്തുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ക്യാമ്പയിൻ നടത്തി വിജയിച്ചു വന്ന ജോയൻ ലാപ്പോർട്ടയാണ്. അപ്പം ഇനി രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടതില്ല. പക്ഷേ ഞെട്ടിച്ചുകൊണ്ട് ആ വാർത്ത പുറത്തേക്ക് വന്നു, Messi Barcelona വിടുന്നു. ബാഴ്സയ്ക്ക് Leo Messi യെ സൈൻ ചെയ്യാൻ പറ്റില്ല, പുതിയ കോൺട്രാക്റ്റിൽ ഏർപ്പെടാൻ പറ്റില്ല, സാമ്പത്തികമായ പ്രതിസന്ധിയുണ്ട്, അതുകൊണ്ട് അദ്ദേഹം അവിടം വിടുന്നു എന്ന വാർത്ത വന്നു. എല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയ വാർത്തയായിരുന്നു 2021. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പലതും ഇനിയും പുറത്തു വരാനുണ്ട് എന്ന് അന്ന് തന്നെ പലരും പറഞ്ഞതാണ്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം ഒരു തുറന്നു പറച്ചിൽ സംഭവിക്കുന്നു. ജോൻ ലാപ്പോർട്ടയുടെ അടുപ്പക്കാരനാണിത് പറഞ്ഞിരിക്കുന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കദേനാസർ എന്ന കാറ്റലൻ മീഡിയയോട് സംസാരിക്കുമ്പോൾ ജോമേ റോൾസ്, അതായത് Barcelona യുടെ പ്രസിഡൻഷ്യൽ ഇലക്ഷനിൽ ജോൻ ലാപ്പോർട്ടയെ സപ്പോർട്ട് ചെയ്തയാളാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഫണ്ടർ കൂടിയായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. റോൾസ് മീഡിയ പ്രോയുടെ ഫോർമർ CEO ആണ്. ലാപ്പോർട്ടയുടെ ഇലക്ഷൻ ക്യാമ്പയിന് ഫണ്ട് ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള ഒരാളാണ്, ബാഴ്സ സ്റ്റുഡിയോസ് പ്രൊജക്റ്റിലെ ഇൻവെസ്റ്ററാണ്. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ ഈ കാര്യം തുറന്നു പറയുന്നത്. 2021 Messi യുടെ കോൺട്രാക്റ്റ് പുതുക്കാതിരിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ പുതിയ കോൺട്രാക്റ്റ് ഒപ്പിടാതിരിക്കാനുള്ള കാരണം സാമ്പത്തികം മാത്രമല്ല, പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങളും കൂടിയുണ്ട് എന്ന് വിശദമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. തീർച്ചയായിട്ടും Messi Barcelona 2021 വിടുന്ന ആ ഒരു ഘട്ടത്തിൽ കോൺട്രാക്ട് എക്സ്പയർ ആയിരുന്നു. പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവസാന മിനിറ്റിൽ അത് സംഭവിക്കാതെ പോയി. എന്തായാലും ആ ഒരു വിഷയത്തിൽ പല തവണ ജോയൻ ലാപ്പോർട്ടയും ഹാവിർ ടബാസും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. Messi യുടെ കോൺട്രാക്റ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് പല മീറ്റിങ്ങുകളിലും ഞാനും പ്രസൻ്റ് ആയിരുന്നു. അവർ ഡിസ്കസ് ചെയ്തിരുന്നത് Messi ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതുണ്ടോ, അദ്ദേഹം ഹോളിഡേയിലാണ്, മയാമിയിലാണ്, പിന്നെ ഇബിസയിലേക്ക് പോയി, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതുണ്ടോ, അതല്ല മറ്റൊരു തരത്തിൽ ആ കോൺട്രാക്റ്റ് അങ്ങ് പുതുക്കിയതായിട്ട് പ്രഖ്യാപിക്കണോ എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെയായിരുന്നു. പക്ഷേ പെട്ടെന്ന് കാര്യങ്ങൾ ചേഞ്ച് ആവുന്നൊരവസ്ഥയുണ്ടായി.
അത് സാമ്പത്തികമായിട്ടുള്ള കാരണം മാത്രമല്ല, പേഴ്സണലായിട്ടുള്ള ചില റീസൺസ് കൂടി അതിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും അതിൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് എരുതിയിൽ ഞാനിപ്പോൾ എണ്ണ ഇപ്പോൾ ഒഴിക്കുന്നില്ല. പക്ഷേ ഇതിലേതാണ് കൂടുതൽ, അതായത് സാമ്പത്തികമാണോ അതല്ല പേഴ്സണലാണോ പ്രധാന വിഷയമായത് എന്നെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇക്കണോമിക് ആയിട്ടുള്ള റീസൺ മാത്രമല്ല അതിന് പിന്നിലുണ്ടായിരുന്നത്, പേഴ്സണലായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി അതിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് ആ പേഴ്സണൽ വിഷയമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്നത്, മെസ്സിയുടെ ക്യാമ്പ് Barcelona യുടെ ഈ സ്ക്വാഡ് പോരാ, കിരീടങ്ങൾ നേടണമെങ്കിൽ ചില താരങ്ങളെ സൈൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അത് അനാവശ്യമായ പ്രഷർ ടാക്ടിക്സ് ആയിട്ട് ബാഴ്സ ബോർഡിന് തോന്നി എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. അവർ Barcelona യോട് പറഞ്ഞു ഇന്നയാളെ സൈൻ ചെയ്യണം, അങ്ങനെയുള്ള താരങ്ങളെ വേണം എന്നൊക്കെ പറഞ്ഞു. അത് തെറ്റായ രൂപത്തിലാണ് പിന്നെ സ്വീകരിക്കപ്പെട്ടത്. അത് റീഡ് ചെയ്തത് ഒരു മിസ്പ്ലേസ്ഡ് പ്രഷറായിട്ടാണ്, അത് ശരിയായ രൂപത്തിലുള്ളതല്ല എന്ന തരത്തിലാണ് പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ടത്. അപ്പോൾ ആ സ്പോർട്ടിംഗ് ഡിമാൻഡ് കൂടി ഈ സൈനിങ്ങിന് മുന്നിൽ വെക്കുന്നതായിട്ട് തോന്നി. Messi ഇബിസയിൽ നിന്ന് തിരിച്ച് Barcelona യിലെത്തുമ്പോൾ അദ്ദേഹത്തിന് സൈൻ ചെയ്യാൻ പറ്റുമെന്ന വിശ്വാസത്തിലാണ് വന്നത്. പക്ഷേ കാര്യങ്ങൾ പിന്നീട് മാറി മറിഞ്ഞു എന്നാണ് ഇപ്പോൾ ജോൻ ലാപ്പോർട്ടയുടെ അടുപ്പക്കാരൻ തന്നെ തുറന്നു പറഞ്ഞത്. ചുരുക്കത്തിൽ സാമ്പത്തികം മാത്രമായിരുന്നില്ല പ്രശ്നം, മറ്റു ചില പേഴ്സണലായിട്ടുള്ള ഇഷ്യൂ കൂടി ഇതിൽ ഉയർന്നു വന്നു എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള റൂമറുകളും വാർത്തകളും ഒക്കെ ഇനിയും പ്രതീക്ഷിക്കണം. Messi Barcelona വിട്ടുപോയത് ഇപ്പോഴും മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത നിരവധി അനവധി ബാഴ്സ ആരാധകരുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി RafTalks എത്താം.